ഇത് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. മെഴുക്ക് പുരട്ടി അങ്ങനെ ഇത് വേകട്ടെ. നമുക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം പുട്ടും പഴവും ഏത്തപ്പഴവുമാണ്. പുട്ട് ദേ അരിപ്പൊടി ആണ്. പുട്ടിടുന്നു. ദേ പഴം നുറുക്കിടുന്നു. പഴം പുട്ടാണ്. പഴം നുറുക്കും പുട്ടും ഇടുന്നു. തേങ്ങയിട്ട് പഴം ഇട്ടു. ഏത്തപ്പഴം പുട്ടിൻ്റെ കൂടെ തന്നെ പഴവും പുഴുങ്ങി എടുക്കാം. പഴവും പുട്ടുമായിട്ടാണ് ഏത്തപ്പഴം പുഴുങ്ങി എടുക്കുന്നു. ദേ കുക്കറിലാണ് പുട്ട്. തേങ്ങ, ദേ അരിപ്പൊടി കുഴച്ചത്, പഴം. നമുക്കിനി മൂടി വെക്കാം. ആവി വരട്ടെ. മെഴുക്ക് പുരട്ടി റെഡിയായി. ഓഫാക്കാം. പുട്ടിന് ആവി വന്ന് വേവുകയാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് എടുക്കാം. നമുക്കിത് പൊക്കി വെക്കാം. പഴം പുട്ട്, പഴം പുട്ട് റെഡി. ഇത് പഴം കൂടെ ഇടുക, തേങ്ങ ഇടുക, മാവിടുക, പഴം ഇടുക, തേങ്ങ ഇടുക, മാവിടുക, പഴം ഇടുക, തേങ്ങ, മാവ്, പഴം.